ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ടോപ്പിക് വൈസ് ആയിട്ടുള്ള ഹോട്ട് ക്വസ്റ്റ്യൻസ് ആണ് എടുക്കുന്നത്. സയൻസ് പാഠത്തിലെ സസ്യലോകത്തെ അടുത്തറിയാം. ചോദ്യം ഒന്ന്, പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഉൽപ്പന്നങ്ങൾ ഗ്ലൂക്കോസ്, ഓക്സിജൻ. പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഉൽപ്പന്നങ്ങൾ ഗ്ലൂക്കോസ്, ഓക്സിജൻ. ചെടികളിൽ ആഹാര നിർമ്മാണം നടക്കുന്നത് ഏത് ഭാഗത്താണ്? ചെടികളിൽ ആഹാര നിർമ്മാണം നടക്കുന്നത് ഏത് ഭാഗത്താണ്? ഇലയിൽ. സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്നത് കൊണ്ട് സസ്യങ്ങളെ എന്ത് വിളിക്കുന്നു? സ്വപോഷികൾ. സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്നത് കൊണ്ട് സസ്യങ്ങളെ എന്ത് വിളിക്കുന്നു? സ്വപോഷികൾ. ഇലകളിലെ ചെറിയ സുഷിരങ്ങളെ വിളിക്കുന്ന പേര്? ഇലകളിലെ ചെറിയ സുഷിരങ്ങളെ വിളിക്കുന്ന പേര് ആസ്യരന്ധ്രങ്ങൾ. സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നതിന് വേണ്ടി സ്വീകരിക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നതിന് വേണ്ടി സ്വീകരിക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. സസ്യങ്ങളിൽ പച്ച നിറമുള്ള വർണ്ണകമാണ് ഹരിതകം. സസ്യങ്ങൾ പകൽ സമയത്ത് പുറത്തുവിടുന്ന വാതകം ഓക്സിജൻ. സസ്യങ്ങൾ പകൽ സമയത്ത് പുറത്തുവിടുന്ന വാതകം ഓക്സിജൻ. ഇലകൾക്കും തണ്ടുകൾക്കും പൂക്കൾക്കും പഴങ്ങൾക്കും നിറം നൽകുന്നത് വർണ്ണങ്ങൾ. ഇലകൾക്കും തണ്ടുകൾക്കും പൂക്കൾക്കും പഴങ്ങൾക്കും നിറം നൽകുന്നത് വർണ്ണകങ്ങൾ. മഞ്ഞ നിറമുള്ള ഇലകളിൽ കാണുന്ന വർണ്ണകമാണ് സാന്തോഫിൽ. മഞ്ഞ നിറമുള്ള ഇലകളിൽ കാണുന്ന വർണ്ണകം സാന്തോഫിൽ. ഓറഞ്ചും മഞ്ഞയും കലർന്നുള്ള ഇലകളിൽ കാണുന്ന വർണ്ണകം കരോട്ടിൻ. ഓറഞ്ചും മഞ്ഞയും കലർന്നുള്ള ഇലകളിൽ കാണുന്ന വർണ്ണകം കരോട്ടിൻ. ചുവപ്പ് നിറമുള്ള ഇലകളിൽ കാണുന്ന വർണ്ണകം ആന്തോസയാനിൻ. ചുവപ്പ് നിറമുള്ള ഇലകളിൽ കാണുന്ന വർണ്ണകം ആന്തോസയാനിൻ. വാസസ്ഥലത്തിനായി മറ്റു സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങളാണ് എപ്പിഫൈറ്റുകൾ. വാസസ്ഥലത്തിനായി മറ്റു സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങളാണ് എപ്പിഫൈറ്റുകൾ. ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പമാണ് റഫ്ലേഷ്യ. ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പം റഫ്ലേഷ്യ. എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണം മരവാഴ, ഓർക്കിഡ്. ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പമായ റഫ്ലേഷ്യ ഏത് വിഭാഗത്തിൽ പെടുന്നു? ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പമായ റഫ്ലേഷ്യ ഏത് വിഭാഗത്തിൽ പെടുന്നു? പരാദ സസ്യം. ആതിഥേയ സസ്യങ്ങളിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് ഇലകളുടെ സഹായത്തോടെ സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങളെ വിളിക്കുന്നത് എന്ത്? അർദ്ധപരാദങ്ങൾ. അർദ്ധപരാദങ്ങൾക്ക് ഒരു ഉദാഹരണം ഇത്തിൾക്കണ്ണി. ആതിഥേയ സസ്യങ്ങൾ നിർമ്മിച്ച ആഹാരം നേരിട്ട് വലിച്ചെടുക്കുന്ന സസ്യങ്ങളാണ് പൂർണ്ണപരാദങ്ങൾ.
ജീർണാവശിഷ്ടങ്ങളിൽ നിന്ന് പോഷക ഘടകങ്ങൾ ആഗിരണം ചെയ്ത് വളരുന്ന സസ്യങ്ങളാണ് ശവോപജീവികൾ. മറ്റു ചെടികളിൽ പടർന്നു കയറുന്ന ദുർബലകാണ്ഡ സസ്യങ്ങളാണ് ആരോഹികൾ. ആരോഹികൾക്ക് ഉദാഹരണം കുരുമുളക്, പാവൽ, പടവലം. പ്രധാനങ്ങൾ എന്നാൽ എന്ത്? മറ്റു ചെടികളിൽ ചുറ്റിപ്പിടിക്കുന്നതിനായി ആരോഹികൾ കാണപ്പെടുന്ന സ്പ്രിങ് പോലുള്ള ഭാഗങ്ങളെ പ്രധാനങ്ങൾ എന്ന് വിളിക്കുന്നു. നിലത്ത് പടർന്നു വളരുന്ന ദുർബലകാണ്ഡ സസ്യങ്ങളാണ് ഇഴവള്ളികൾ. നിലത്ത് പടർന്നു വളരുന്ന ദുർബലകാണ്ഡ സസ്യങ്ങളാണ് ഇഴവള്ളികൾ. ഇഴവള്ളികൾക്ക് ഉദാഹരണം ഏവ? മധുരക്കിഴങ്ങ്, കൊടങ്ങൽ, സ്ട്രോബെറി. പേരാലിൽ കാണുന്നത് ഏതുതരം വേരുകളാണ്? താങ്ങുവേരുകൾ. ഒരു ചെടിയുടെ തണ്ടിൽ നിന്നും വേരുകൾ താഴേക്ക് വളരുകയാണെങ്കിൽ അത്തരം വേരുകളെ പറയുന്ന പേരാണ് പൊയ്ക്കാൽ വേരുകൾ. ചതുപ്പുനിലങ്ങളിൽ വളരുന്ന കണ്ടൽ ചെടികളുടെ അറ്റം അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു നിൽക്കുന്ന വാതക വിനിമയത്തിന് ഇത്തരം വേരുകൾ അറിയപ്പെടുന്നത് എന്ത്? ശ്വസന വേരുകൾ. ചതുപ്പ് നിലങ്ങളിൽ വളരുന്ന കണ്ടൽ ചെടികളുടെ അറ്റം അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു നിൽക്കുന്നു. ഇത് വാതക വിനിമയത്തിനാണ്. ഇതിന് ഇത്തരം വേരുകളെ പറയുന്ന പേരാണ് ശ്വസന വേരുകൾ. ആഹാരം സംഭരിച്ചു വയ്ക്കുന്ന വേരുകളെ വിളിക്കുന്ന പേര് സംഭരണ വേരുകൾ. സംഭരണ വേരുകൾക്ക് ഉദാഹരണം മരച്ചീനി, ക്യാരറ്റ്, മധുരക്കിഴങ്ങ്. മണ്ണിനടിയിൽ കാണപ്പെടുന്ന രൂപാന്തരം പ്രാപിച്ച കാണ്ഡങ്ങളാണ് ഭൂകാണ്ഡങ്ങൾ. മണ്ണിനടിയിൽ കാണപ്പെടുന്ന രൂപാന്തരം പ്രാപിച്ച കാണ്ഡങ്ങളാണ് ഭൂകാണ്ഡങ്ങൾ. ഭൂകാണ്ഡങ്ങൾക്ക് ഉദാഹരണം ഉരുളക്കിഴങ്ങ്, മഞ്ഞൾ, ഇഞ്ചി, ചേന, ചേമ്പ്. സസ്യങ്ങളുടെ അടുക്കള എന്നറിയപ്പെടുന്നത് ഏതു ഭാഗമാണ്? ഇല. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഉണ്ടായ ഗ്ലൂക്കോസ് പിന്നീട് എന്തായി മാറുന്നു? അന്നജം. Thank you.